രണ്ടു ഹൃദയങ്ങൾ പകലിന്നാദിത്യകിരണങ്ങളാൽ ഒരുമിച്ചു കണ്ട ആ നിമിഷമെത്ര മോഹനം. അവൾ തൻ കണ്ണിൽ നീരാഴി പ്രകാശം, അവൻ തൻ സ്വരമോ മൃദുസമുദ്രതരംഗം പോൽ. ദിനങ്ങൾ കടക്കവേ അവർ തൻ പ്രണയം പൊഴിയും നിലകളല്ലെന്നു തിരിച്ചറിഞ്ഞവർ. നന്നായി വേരു പിടിച്ചൊരു പച്ചത്തൈകൾ പോലായവർ ഒന്നിച്ചൊരു സ്വപ്നം നെയ്തു. ആർഭാടങ്ങളേതുമില്ലാതെ വധൂവരന്മാരായി ഇരുവരും തിളക്കമുള്ളൊരു ബന്ധത്തിൽ ഉരുവായ പൂവാം കുരുന്നുകൾ കണ്ടു പഠിച്ചതൊക്കെ സ്നേഹത്തിൻ ഭാഷ മാത്രം. സ്നേഹത്തിൻ അക്ഷരമാലകൾ പഠിച്ച കുരുന്നുകൾ രണ്ടു ഹൃദയങ്ങൾ ഒന്നിനൊന്നെങ്ങനെ താങ്ങുന്നെന്ന പാഠവും പഠിച്ചു. തികഞ്ഞ ഈശ്വരവിശ്വാസിയായവർക്കിടയിൽ ദൂരമുയരാൻ തെല്ലും അനുവദിച്ചില്ല ഈശൻ. അവർ തൻ പ്രണയം നദിയല്ല, ആഴമുള്ള കടൽ പോൽ. ജീവിതം മുഴുവൻ പരസ്പരം ഉരുവിട്ട വാക്കുകൾ, നീയുണ്ടെങ്കിൽ മാത്രം ഞാനുമെന്ന്. അതിൻ തിളക്കം സന്താനങ്ങൾ തൻ ഹൃദയങ്ങളിലും കണ്ടു. സ്നേഹത്തിൻ അനന്തജ്വാലയായി തെളിഞ്ഞു നിൽക്കും ആ കുടുംബം. കുടുംബമെന്നാൽ കൂടുമ്പോൾ ഇമ്പമേകുന്ന കുടുംബം. രണ്ടു ഹൃദയങ്ങൾ പകലിൻ ആദിത്യ കിരണങ്ങളാൽ ഒരുമിച്ചു കണ്ട ആ നിമിഷമെത്ര മോഹനം.